നമസ്കാരം. Pathanamthitta യിൽ ദളിത് പെൺകുട്ടിയെ ക്രൂരമായി പീഡിപ്പിച്ച കേസിനെ കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോൾ കേരളം ഞെട്ടുകയാണ്. അറുപത്തിരണ്ട് തവണ പെൺകുട്ടി പീഡനത്തിന് ഇരയായെന്നാണ് പുറത്തു വന്ന വിവരം. നിരവധി ഇടങ്ങളിൽ വെച്ചും വാഹനങ്ങളിൽ വെച്ചും പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടു. കേസിന്റെ അന്വേഷണത്തിൽ പോലീസ് സംഘത്തെ വിപുലമാക്കിയിരിക്കുകയാണ്. കേസിൽ ഇതിനോടകം മുപ്പത് പേരാണ് അറസ്റ്റിലായത്. കൂടുതൽ പേർ ഇനിയും പിടിയിലാകാനുണ്ട്. വിശദമായ അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ നിയമിച്ചു. ജില്ലാ പോലീസ് മേധാവി വി ജി വിനോദ് കുമാറിന്റെ മേൽനോട്ടത്തിൽ Pathanamthitta D Y S P S Nandakumar അന്വേഷണത്തിന് നേതൃത്വം നൽകും. സംഭവത്തിൽ കൂടുതൽ കേസുകളെടുത്ത പത്തനംതിട്ട പോലീസ് ആറ് യുവാക്കളെ റാന്നിയിൽ നിന്ന് പിടികൂടി. പി ദീപു, അനന്തു പ്രദീപ്, അരവിന്ദ്, വിഷ്ണു, ബിനു ജോസഫ്, അഭിലാഷ് കുമാർ എന്നിവരെയാണ് വിശദമായ ചോദ്യം ചെയ്യലിനു ശേഷം അറസ്റ്റ് ചെയ്തത്. പത്തനംതിട്ട പോലീസ് രജിസ്റ്റർ ചെയ്ത മൂന്ന് കേസുകളിലെ ഒന്നിലെ അഞ്ച് പ്രതികളും ഇലവുംതിട്ട സ്റ്റേഷനിലെ കേസിലെ ഒരു പ്രതിയും ഉൾപ്പെടെയാണിത്. അഭിലാഷ് കുമാറാണ് ഇലവുംതിട്ടയിലെ കേസിലെ പ്രതി. പത്തനംതിട്ടയിലെ രണ്ട് കേസുകളിലായി മൂന്ന് പ്രതികൾ പിടിയിലാകാനുണ്ട്. ഈ കേസുകളിൽ കണ്ണൻ, അക്കു ആനന്ദ്, ഒരു കൗമാരക്കാരൻ എന്നിങ്ങനെ പിടിയിലായി. ഇരു സ്റ്റേഷനുകളിലും പുതിയ കേസുകൾ രജിസ്റ്റർ ചെയ്തു വരികയാണ്. കുട്ടിയുടെ മൊഴി പ്രകാരം ഇലവുംതിട്ടയിൽ ഒൻപത് എഫ് I ആറുകളാണ് പുതുതായി രജിസ്റ്റർ ചെയ്തത്. ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. പത്തനംതിട്ട സ്റ്റേഷനിൽ പുതുതായി ഒരു കേസ് കൂടി എടുത്തു. ഒരാൾ പിടിയിലായി. ലിജോ ആണ് അറസ്റ്റിലായത്. ഇതോടെ പത്തനംതിട്ട പോലീസ് രജിസ്റ്റർ ചെയ്ത ആകെ ഏഴ് കേസുകളിലായി ഇരുപത്തിയൊന്ന് പ്രതികൾ അറസ്റ്റിലായി. ഇതിൽ നാല് പേർ പ്രായപൂർത്തിയാകാത്തവരാണ്. ഇലവുംതിട്ടയിൽ ആകെ ആറു പേരും അറസ്റ്റിലായി. കഴിഞ്ഞ വർഷം പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട ദീപുവും സുഹൃത്തുക്കളും ചേർന്ന് റാന്നി മന്ദിരംപടിയിലെ റബ്ബർ തോട്ടത്തിലെത്തിച്ച് കാറിനുള്ളിൽ പീഡിപ്പിച്ചതായി പെൺകുട്ടി മൊഴി നൽകി. ഇത് പ്രകാരം പത്തനംതിട്ട പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് ആറുപേർ റാന്നിയിൽ പിടിയിലായത്. പത്തനംതിട്ട സ്വകാര്യ ബസ് സ്റ്റാൻഡിൽ ഫെബ്രുവരിയിൽ ഒരു ദിവസം നേരിൽ കാണാൻ ആഗ്രഹം പ്രകടിപ്പിച്ച കുട്ടിയെ ദീപു വിളിച്ചു വരുത്തി കാറിൽ രണ്ട് കൂട്ടുകാർക്കൊപ്പം കയറ്റിക്കൊണ്ടു പോവുകയായിരുന്നു. അവർ മൂവരും തുടർന്ന് ഓട്ടോറിക്ഷയിലെത്തിയ മറ്റു മൂന്ന് പ്രതികളും പീഡിപ്പിച്ചു. അടുത്ത കേസിൽ നാല് പ്രതികളുണ്ട്. പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ വെച്ചാണ് ഇവർ കൂട്ടബലാത്സംഗം ചെയ്തതെന്നാണ് പെൺകുട്ടി മൊഴി നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലായിരുന്നു സംഭവം. പത്തനംതിട്ട സ്വകാര്യ സ്റ്റാൻഡിൽ നിന്നും കാറിൽ കടത്തിക്കൊണ്ടുപോയി തോട്ടുപുറത്തെ പൂട്ടിയിട്ട കടയുടെ സമീപത്ത് കാറിൽ വെച്ച് രണ്ടുപേർ പീഡിപ്പിച്ചതായി വിദ്യാർത്ഥിനി വെളിപ്പെടുത്തിയത് പ്രകാരം എടുത്ത കേസാണ് അടുത്തത്. പീഡിപ്പിച്ച ശേഷം ഇവർ വീടിനരികിൽ ഇറക്കിവിട്ടതായും പറയുന്നു. കഴിഞ്ഞ വർഷം ജൂലൈയിലായിരുന്നു സംഭവം. പത്തനംതിട്ട സ്വകാര്യ ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ചാണ് പ്രതികളിൽ പലരും കുട്ടിയെ പരിചയപ്പെട്ടതും പലയിടങ്ങളിലേക്കും വാഹനങ്ങളിൽ കൊണ്ടുപോയി പീഡനത്തിന് വിധേയമാക്കിയതെന്നും അന്വേഷണത്തിൽ വ്യക്തമായി. Pathanamthitta inspector D Shibukumar, Elavumthitta inspector T K Vinod Krishnan, Jibu John, വനിതാ station S I K R Shemimol ഉൾപ്പെടെ വിവിധ സ്റ്റേഷനുകളിലെ വ്യത്യസ്ത റാങ്കുകളിൽപ്പെട്ട ഇരുപത്തിയഞ്ച് പോലീസ് ഉദ്യോഗസ്ഥർ അടങ്ങുന്നതാണ് അന്വേഷണ സംഘം. അന്വേഷണ പുരോഗതി ദിവസവും ജില്ലാ പോലീസ് മേധാവി നേരിട്ട് വിലയിരുത്തും. ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ചും മൊബൈൽ ഫോണുകളും മറ്റും പരിശോധിച്ചും വിശദമായ അന്വേഷണം തുടരുകയാണെന്ന് ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു. അതേസമയം കടുത്ത മാനസിക സമ്മർദ്ദങ്ങളിലൂടെ കടന്നുപോകുന്ന പെൺകുട്ടിക്ക് അടിയന്തരമായി സഹായം ആവശ്യമുണ്ടെന്നാണ് പോലീസ് റിപ്പോർട്ട്. അതിജീവിതയ്ക്ക് താൽക്കാലിക നഷ്ടപരിഹാരം നൽകണമെന്ന് പോലീസ് റിപ്പോർട്ടിൽ തന്നെ ആവശ്യപ്പെട്ടു. ഡി I G Ajitha ബീഗമാണ് report സമർപ്പിച്ചത്. കുട്ടിയുടെ സംരക്ഷണത്തിന് ലെയ്സൺ ഓഫീസറായി വനിതാ എസ് ഐയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. കുട്ടിക്ക് കൗൺസിലിംഗ് ഉൾപ്പെടെ വിദഗ്ധ ചികിത്സ ആവശ്യമാണ്. കുട്ടിയുടെ തുടർ വിദ്യാഭ്യാസം ഉറപ്പാക്കണമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എസ് ഐ ടിയിൽ കൂടുതൽ വനിതാ പോലീസ് ഉദ്യോഗസ്ഥരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്.